അമ്മയും ബേബി അപ്പയും കൂടി പുറത്തു പോയിക്കായിരുന്നു. ദേ അമ്മയ്ക്ക് ഡ്രസ്സ് വാങ്ങിച്ചു,
അമ്മയ്ക്ക് ഡ്രസ്, ബേബിക്ക് രണ്ട് ജോഡി ഡ്രസ് കണ്ടോ?
ബേബിക്ക് ഡ്രസ്സ് വാങ്ങിച്ചു.
Two set, one two.
അയ്യേ, ആമിക്ക് മാത്രമല്ല അമ്മയ്ക്ക് പിന്നെ ബ്രഷ്.
അമ്മയ്ക്ക് പിന്നെ ടൂത്ത് ബ്രഷ് വാങ്ങിച്ചു, സോക്സ് വാങ്ങിച്ചു, പെർഫ്യൂം വാങ്ങിച്ചു.
I'm leaving.
എങ്ങോട്ട് ലീവിങ്?
ആമി പോവണോ? വീടോട്ട് പോവണോ? ഏ
ഇതൊക്കെ ഇത് കൊണ്ട് തെറ്റി വെച്ചോ.
എവിടെ തിരിച്ചു വെക്കാ?
എവിടെ തിരിച്ചു വെക്ക?
ഇത് ബേബിയുടെ ഡ്രസ്സും അമ്മയുടെ ഡ്രസ്സും ഇത് തെറ്റിപ്പോയി വീട്ടിൽ വെച്ചോ.
വീട് നമ്മുടെ വീട്ടിൽ വെച്ചേണേ.
ഏത് വീട്ടിലാ?
ഷോപ്പിൽ വെക്കേ.
എന്തിന്?
എന്തിന്?
ഇത് നമുക്കത് വേണ്ട,
ഏത് നിനക്ക് വേണ്ട, എനിക്ക് ബേബിക്കും വേണം.
ആന്തിയേ ആന്ത് പ്രശ്നം?
അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
നിനക്കിഷ്ടപ്പെടണ്ട.
നിനക്ക് വേണ്ട, ഞങ്ങക്ക് മതി. നിനക്ക് ദേ ക്രാക്കേഴ്സ് വാങ്ങിച്ചു തന്നിട്ടുണ്ട്. പോരെ?
കഷ്ടം. അയ്യോടാ, എന്നാലും മോശമായി പോടി. ആമിക്ക് മാത്രം ഒരു ഡ്രസ്സ് പോലും വാങ്ങിച്ചു കൊടുത്തില്ലല്ലോ. പിന്നെ ബേബിക്ക് നമ്മൾ ടോയ് വാങ്ങിച്ചില്ലായിരുന്നോടി?
ടോയ് വാങ്ങിച്ചില്ലല്ലോ.
അയ്യോ, ടോയ് ബുക്ക് അവൾക്ക് വാങ്ങിച്ചെടുത്തില്ലല്ലേ?
ആ ടോയ് ബുക്ക് വാങ്ങിച്ചിട്ടെടുത്തില്ല.
ആ അല്ല, അവന് ഓർഡർ ചെയ്തിട്ടില്ല അവൾക്ക് ടോയ്.
ആ ടോയ് ഓർഡർ ചെയ്തിട്ടുണ്ട്.
ടോയ് ഓർഡറും ചെയ്തിട്ടുണ്ട് ക്രിസ്മസ് ഗിഫ്റ്റ് ആയിട്ട്. ആമിക്ക് മാത്രം ഇത്തവണ ഒന്നുമില്ല, ക്രിസ്മസും ഇല്ല ഗിഫ്റ്റും ഇല്ല.
ആ അമ്മയ്ക്ക് ക്രിസ്മസ് ഷോയ്ക്കിനായിട്ടൊരു സാന്താ കോസ്റ്റ്യൂം വാങ്ങിച്ചു കൊടുത്തിട്ടില്ലേ?
മോറൊന്നുമില്ല. നീ
മോറ് വേണമെങ്കിൽ ഇപ്പൊ പണിയെടുക്ക്, ജോലിക്കൊക്കെ.
ആ ജോലിക്കൊക്കെ നീ അപ്പ ഡ്യൂട്ടിക്ക് പോകുന്നില്ലേ? അമ്മ ഡ്യൂട്ടിക്ക് പോകുന്നില്ലേ? അതിലോ ജോലിക്കൊക്കെ സ്കൂളിൽ പോണ്ട. മോറ്
തലയിൽ വെക്കുന്ന സാധനം എന്തേ?
ഏ
പിങ്ക്.
ഇവിടെ ഒന്നും നടന്നില്ല, അവിടെയും കാണും. ശ്ശേ, കഷ്ടം. അമ്മിമോക്ക് മാത്രം ഒന്നും വാങ്ങിച്ചു കൊടുത്തില്ലോടി.
പിന്നെ നമ്മൾ ഏതാണ്ടൊക്കെ ഇവിടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ഇതൊക്കെ.
പിന്നെ ആമിക്ക് മാത്രം ഒന്നും വാങ്ങിച്ചില്ലല്ലോ. എന്ത് രസം ആ ബ്രഷൊക്കെ കണ്ടോ? ആമിനേക്കാൾ സൂപ്പർ ബ്രഷായി അപ്പയ്ക്കും അമ്മയ്ക്കും.
പിന്നെ എനിക്ക് സോക്സ്,
ആമിയുടെ ആമയുടെ ആമിക്ക് മാത്രമേ ഒരു പഴയ ഇലക്ട്രിക് ബ്രഷ്.
പക്ഷെ അപ്പയ്ക്ക് ഇത് സ്റ്റിക്കർ ഉണ്ടല്ലോ.
ആ സ്റ്റിക്കർ ഇല്ലെന്നോ? ഞങ്ങക്ക് സ്റ്റിക്കർ ഉണ്ടായിരുന്നു, ഞാൻ ഒട്ടിക്കാത്ത.
പിന്നെ ബേബിക്ക് രണ്ട് സെറ്റ് ഡ്രസ്സ്, എനിക്ക് ഒരു സെറ്റ് ഡ്രസ്സ്.
ആ രണ്ട് പുതിയ ഡ്രസ്സ് വാങ്ങിച്ചല്ലോ ബേബിക്ക്.
പിന്നെ ഒരെണ്ണം ഓർഡർ ചെയ്തിട്ടുണ്ടല്ലോ, ഹണി ബീയുടെ ഡ്രസ്സ്.
ആ ഹണിവേ ഡ്രസ്സ്. പിന്നെ ക്രിസ്മസിന് ഡ്രസ്സ് ഓർഡർ ചെയ്തിട്ടില്ലേ?
ആ ക്രിസ്മസിന്റെ അത് ഓർഡർ ചെയ്തായിരുന്നോ?
അയ്യോ, അതിപ്പോ നമുക്ക് ഓർഡർ ചെയ്യാൻ പോവാ.
അത് ഓർഡർ ചെയ്യാനുണ്ട് ബേബിക്ക്.
എന്റെ മാതാവേ,
അത് എന്റെ സെയിം പോലെ ഉണ്ടാക്കാനാണ് അല്ലേ? അപ്പൊ എനിക്ക് എന്തെങ്കിലും വാങ്ങിച്ചിട്ടാ.
നിനക്കൊന്നുമില്ല.
എനിക്കൊന്നുമില്ല, നീ ബിഗായില്ലേ?
ആമി ബിഗായി, ആമിക്ക് അതുകൊണ്ട് ഒന്നുമില്ല.
അല്ല, അമ്മ അമ്മ എന്നെ കടപ്പിക്കണല്ലേ?
ഏ
അമ്മയ്ക്ക് പക്ഷെ അമ്മ എന്നെ എന്നെ കഥപ്പിക്കണല്ലേ?
അമ്മ അമ്മ ആയതുകൊണ്ട്
പക്ഷെ എനിക്ക് പറ്റില്ല.
ഞാൻ ഞാൻ ജോലിക്ക് കൊണ്ട്
നീ നിനക്കുണ്ടല്ലോ, അമ്മയ്ക്ക് ജോലിയുണ്ട്.
എനിക്ക് കാശ് കിട്ടും, അപ്പൊ അതുകൊണ്ട് ഞാൻ വാങ്ങിച്ചു.
ആ ആമിക്ക് ജോലിയുണ്ടോ?
No.
ആമിക്ക് കാശ് കിട്ടുണ്ടോ?
No.
ആ അതുകൊണ്ട് ആമിക്കില്ല.
Yeah, I do.
ഏ നിനക്കെന്ത് ജോലിയുള്ളേ?
I do. In the മണി ബോക്സ് in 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 cash ഉണ്ട്. എനിക്ക് ഇന്ന് വായിക്കാൻ
ആ മണി ബോക്സ് ഞാൻ ഞാൻ അമ്മയും തരുന്ന കാശല്ലേ? നിന്റെ മണി ബോക്സിലെ കാശ് മുഴുവൻ
അത് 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 ഞാൻ കീപ്പ് ചെയ്ത ആ മണി.
നീ കീപ്പ് ചെയ്യുന്നതാന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
അത് എന്റെ മണിയായിപ്പ.
ആ പിന്നെ എന്റെ മണി.
അത്
ഞാനല്ല ഫൈൻഡ് ചെയ്ത ആ മണികള്. അപ്പൊ ഞാൻ ആ മണികൾ കീപ്പ് ചെയ്യും.
ആ പിന്നെ
ഞാൻ ഫൈൻഡ് ചെയ്ത് അപ്പൊ ഇനി എനിക്ക് ആ മണി.
ഉം ഉവ്വ.
എന്നാലും അപ്പയ്ക്ക് ആമയ്ക്ക് ഒരു ഡ്രസ്സ് ഇങ്ങനെ വാങ്ങിച്ചു കൊടുക്കായിരുന്നു. മോശമായിപ്പോയി, പാവം പിടിച്ച്. സാരില്ല കേട്ടോ. ഞാൻ അപ്പയ്ക്ക് ചിലപ്പോ ബേബി വന്നപ്പോ ബേബിനെ എനിക്ക് ഇഷ്ടം, അതുകൊണ്ടായിരിക്കും എനിക്ക് വാങ്ങിച്ചത്.
No.
എന്താ
Nothing.
ചിലപ്പോ ആമീനെ ഇഷ്ടപ്പെട്ടില്ലായിരിക്കും അപ്പയ്ക്ക്.
ഓ ഉമ്മ
അമ്മയ്ക്ക് ഒന്നും വായിക്കണ്ട.
എന്താ
I'm more boring ആവും.
ആർക്ക് ബോറിങ്? എനിക്കൊരു ബോറിങ് വാങ്ങിക്കില്ല.
എനിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല അനി.
അമ്മ
നിനക്ക് ഇഷ്ടപ്പെടാത്ത എനിക്ക് വാങ്ങിക്കണ്ടേ?
അമ്മയ്ക്ക് നല്ല പെർഫ്യൂം ആണ്. എന്ത് രസാന്നറിയാമോ ആ പെർഫ്യൂം.
അത് എ- എന്റെ പെർഫ്യൂമാ.
പിന്നെ അത് അമ്മയ്ക്ക് വാങ്ങിച്ചത് നോക്കി എന്ത് രസം നോക്കിയിട്ട് ഉടുപ്പൊക്കെ നോക്കിയടി. ആ ബേബിയുടെ ഉടുപ്പ് നോക്കി, ബേബിക്ക് രണ്ട് ഉടുപ്പാണ്, രണ്ട് ഉടുപ്പ്.
ഇത് തിരിഞ്ഞാ നോക്കട്ടെ, ആമിയുടെ മുഖം സുന്ദരമായ മുഖം ഒന്ന് നോക്കട്ടെ. Wow, beautiful, very nice, nice of you Ami, so kind of you. Ami അല്ലെങ്കിൽ ഭയങ്കര കൈൻഡ് ഗേൾ ആണ്.
അത് തന്നെ.
ആമിക്ക് പ്രശ്നമൊന്നുമില്ല അങ്ങനെ അമ്മയ്ക്കും ബേബിക്കും ഒക്കെ ഡ്രസ്സ് വാങ്ങിച്ചാലോ. അല്ല ആമിക്കുട്ടാ, ആമിമോള് കൈൻഡ് ഗേൾ അല്ലേ?
പിന്നെ ഭയങ്കര കൈൻഡാ. ഇപ്പൊ തന്നെ കണ്ടില്ലേ ഷോ കൈൻഡി.
സോ കൈൻഡ് അല്ലേ?
അവിടെ കാണിച്ചു കൊടുക്കടി ആമീനെ.
ഇതൊന്നേ
എന്തേ ബേബിക്ക് വേറെ ഡ്രസ്സ് വാങ്ങിച്ചിട്ടുണ്ടല്ലോ.
സൂപ്പർ.
Disaster.
ഡിസാസ്റ്ററോ? എവിടെ ഡിസാസ്റ്റർ?
ഡിസാസ്റ്റർ.
ഇത് നിനക്ക് അതേണ ഏണ ടു നിനക്ക്.
അത് എന്റെ ബേബിന്റെ സൈസ് അതെ. See picture.
See picture five.
Five. ഫൈവിന് വേണ്ടി ഞാൻ എന്റെ ഫൈവ് ആയിട്ടില്ല. അത് എന്റെ എന്റെ വെയിറ്റ് ഫൈവ് അല്ല.
നിന്റെ വെയിറ്റ് അല്ല അവിടെ എഴുതിയേക്കണ.
എന്റെ സൈസ് എന്റെ സൈസ് ഫൈവ് അല്ല.
ആമി അത് നീ വാങ്ങിക്കണ്ട ഡിസാസ്റ്റർ.
ആ.
നീ തന്നെയല്ലേ പറഞ്ഞ?
എന്ത്?
എന്നാ നീ എന്നാ നിനക്ക് വേണമെങ്കിൽ വേണ്ട, തിരിച്ചു കൊടുത്തേക്കാം, കൊടുത്തേക്കാം. അപ്പൊ നമുക്ക് കൊണ്ടുപോയി മാറ്റി വരുമ്പോ
നിന്റെ ഡ്രസ്സ് നീ തന്നെ പറഞ്ഞ ഡിസാസ്റ്റർ ആണ്.
അത് എന്റെ അത് ബേബിന്റെ see? Check it.
C.
It is check mine. It's, it's mine, not my size.
ആ ഉവ്വ. ഇനി കൊടുക്കണടി, ഡിസാസ്റ്റർ എന്നല്ല അവള് പറഞ്ഞേ.
ഇത്രയും വലിയ സൈസ് ബേബിക്കാണല്ലോ അല്ലേ?
ഉം ഇത്രയും വലിയ സൈസ് ബേബിക്കാ.
അത് എന്റെ ഫിറ്റ് ചെയ്തിട്ടില്ല. See? Check. Check out. Uh, ഇതെന്താ ഇങ്ങനെ?
ഏ, വലിക്കില്ല വലിക്കില്ല, അങ്ങനെ വലിക്കില്ല. സിസ്റ്റേഴ്സ് എടുത്തുണ്ടോ?
That.